പറ, ഇന്നെവിടെ പോന്ന്?
ഇന്ന് നമ്മൾ പോകുന്നത് ലൈബ്രറിയിലാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ഇന്ന് പോകുന്നത് ലൈബ്രറിയിലോട്ടാണ്.
ഖത്തർ National library.
അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് ബുക്കൊക്കെ വായിച്ച് രസിച്ച് കളിച്ച്.
അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത എപ്പിസോഡ് ഖത്തർ നാഷണൽ ലൈബ്രറിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരെ എഡ്യൂക്കേഷൻ സിറ്റി മോസ്കിൽ നിന്നിറങ്ങി ഖത്തർ നാഷണൽ ലൈബ്രറിയിലേക്കുള്ള നടത്തത്തിലാണ്. നോക്കൂ, ട്രാം പോകുന്ന പാതകളാണ്.
വളരെ മനോഹരമായ
വളരെ മനോഹാരിതയോടുകൂടിയുള്ള റെയിൽപാളങ്ങൾ. നാട്ടിലെ റെയിൽപാളം പോലില്ലേ അതുപോലെ? പക്ഷേ ആ സ്മെല്ലു കച്ചറി ഉണ്ടാവില്ല അല്ലേ?
കച്ചറയില്ല. കച്ചറ എന്ന് പറഞ്ഞ ഒരു പേപ്പറിന്റെ കടലാസ്.
കത്ത എങ്ങനെയുണ്ട് ട്രാമിന്റെ ഇത് ട്രാക്ക് എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ട്രാക്കായിരുന്നു.
കച്ചറൊന്നും ഇല്ല അല്ലേ?
ഇതൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്.
ഏകദേശം നാട്ടിലെ മറ്റേ റെയിൽപാളത്തിലേക്ക് നടക്ക്
തമ്പാ ചോന്ന കളറൊന്നും ഇല്ല.
അത് ചുവന്ന കളർ.
തമ്പാക്ക് തമ്പാക്കു.
ഫുള്ള് നാടിനെ കുറ്റം പറയുന്നത്. എടാ ഇങ്ങനത്തെ ഇത് ഇടാൻ പാടില്ല കേട്ടാ.
നാടിനെ കുറ്റം പറയുന്നതിന്റെ ഉത്തരവാദിത്വം നനക്കില്ലേ? അല്ല, നീ സ്വന്തം ഏറ്റെടുത്തോളണോ?
ആ അല്ലെങ്കിൽ തിരിച്ചിറങ്ങാൻ മുഴുവൻ ആടെ അങ്ങ്
കേട്ടിനാ?
അടുത്ത മാസം നാട്ടിൽ പോണ്ടേ?
ആടെ ബാൻ ചെയ്തേ.
ഏഹ് ഇതിന്റെ ഒന്നും ഉത്തരവാദിത്തം നനക്കില്ലേ?
ബാൻ
അപ്പച്ചെല്ലാം മറ്റന്നാൾ പോണ്ടേന്ന്. നാടിനെ കുറ്റം പറഞ്ഞിട്ട് അങ്ങോട്ട് കേറിപ്പോയാല് അല്ല, നവാസാണ് ഉത്തരവാദി.
നീ എത്ര നീ നീ എത്ര മിനിറ്റിന്റെ വീഡിയോ?
നവാസ്
നാപ്പത്തഞ്ച്. അഷ്റഫ് എക്സലിന്റെ വീഡിയോ പോലെ നാപ്പത്തഞ്ച് മിനിറ്റിന്റെ വലിയ ലോങ് വീഡിയോ കുറേ സമയമല്ല പിടിച്ചിട്ട്.
അല്ല, ഇത് രണ്ടാമത്തെ എപ്പിസോഡാ.
അതെയാ.
ഖത്തർ മോസ്കാട് കഴിഞ്ഞ്, അല്ല മോസ്കാട് കഴിഞ്ഞ്. ഓ, ഇതിന്റെ മുകളിൽ ഇതാ തുരുത്ത്. തുരുത്തിൽ പോ പോയാലോ?
ഉം പോണ്ട വരും തോന്നുന്നു.
ആ ലൈബ്രറി പോ. എന്താണ് ഗൈസ്, വളരെ മനോഹരമായ സ്ഥലങ്ങളാണ് ഗൈസ് ഇവിടെ. എങ്ങോട്ട് നോക്കിയാലും ആ ഒരു ഒരു ഒന്നൊന്നര വൈബ് കേട്ടാ. ഒരു മനസ്സ് നിറയുന്ന വൈബല്ല എങ്ങോട്ട് നോക്കിയാലും. മിനാറത്തെയും ഹെറിറ്റേജ് കോർട്ട്
ധൈര്യമായിട്ട് എന്താണ് കാണാതെ
കാണാതെ എന്നല്ലേ.
മറ്റേ എന്താണ്
ഉം
അങ്ങനെ ഗൈസ് ഇതാ ഖത്തർ നാഷണൽ ലൈബ്രറിയിലേക്ക് നടന്നെടുക്കുന്നു.
യൂണിവേഴ്സിറ്റിയാ?
ഇത് അത് യൂണിവേഴ്സിറ്റി, അതൊരു യൂണിവേഴ്സിറ്റിയാണ്. നോക്കൂ, എഡ്യൂക്കേഷൻ സിറ്റിയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണിത്. വാവ്, എങ്ങോട്ട് നോക്കിയാലും ഏത് ഭാഗത്തേക്ക് നോക്കിയാലും we can say just wow. എന്താ ഫ്രെയിം നോക്കിയേ. ഒരാൾ മുമ്പിലാണെന്നിട്ട് ഫുള്ള് ഫ്രെയിമിൽ കൊടുക്കുന്നു.
എടവൈക്ക് കൊണ്ട് നടക്കണം.
അതും തിളങ്ങുന്ന ഓട്ടം
നോക്കൂ ഗൈസ്, നല്ല വൈബില്.
ഇങ്ങനെ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. പിറക്ക്
ഏ
ആർക്കെങ്കിലും ഇപ്പൊ പെയിനൊക്കെ കിട്ടും.
എന്താ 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 പറഞ്ഞേ?
ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നാട്ടിലത് അന്നേരം അവൻ തന്നെ പറയാ, അടുത്ത ദിവസം ഉപ്പാപ്പ പയ്യനെ കൊണ്ടുവന്ന് ഇട്ടു.
ഇതുപോലെ ഉണ്ടാക്കില്ലല്ലേ? ഇപ്പൊ പന ട്രോളേന്നല്ല ഇടാ. ഇതെല്ലാം ഇതാ ഇതെല്ലാം വീഡിയോ പോവേ. അപ്പോൾ ഇതാണ് Qatar National Library. ഇതൊരു അമേസിങ് ലൈബ്രറി ആണ്. നല്ല വിശാലമായ പാർക്കിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ പാർക്ക് ചെയ്യുക, ഇങ്ങോട്ട് നടക്കുക. ഇനി അഥവാ പാർക്കിംഗ് അല്ല,
ഞാൻ നല്ലോണം വായിക്കും, നല്ല വായനയുണ്ട്.
മെട്രോക്ക് വരുന്നവർക്ക് മെട്രോയിൽ അല്ല മെട്രോയിൽ വന്നാൽ അവിടുന്ന് ആ എഡ്യൂക്കേഷൻ അൽഷക്കാവ് സ്റ്റേഷനിൽ നിന്ന് ട്രാം കിട്ടും.
എഡ്യൂക്കേഷൻ സിറ്റിന്ന് അൽഷക്കാബ് അൽഷക്കാബ് സ്റ്റേഷനിൽ
ആ ട്രാം കറക്റ്റ് ഇവിടെ വന്നിറങ്ങും. അവിടെ ഇറങ്ങുക, ഇങ്ങോട്ട് നടക്കുക. Full setup. Less worry, more travel.
എല്ലായിടത്തും കിട്ടുന്നുണ്ടെന്നൊക്കെ അപ്പൊ പെണ്ണുങ്ങളടുത്ത് പറയാ.
ഇവിടുത്തെ timing Saturday to Thursday eight A M to eight P M, Friday from four P M to eight P M. നമ്മൾ വന്നത് മൂന്നര ആയിപ്പോയി. അപ്പോൾ നമ്മൾ പോയി പള്ളിയൊക്കെ കണ്ട് വീണ്ടും തിരിച്ചു വരുന്നു. Entry only. എന്താ എന്താ ജസ്റ്റ് കയറുമ്പം തന്നെ just looking like a wow. ഇതൊരു ലൈബ്രറി ആണെന്ന് പറയോ?
ഇതേപോലത്തെ ഒരു ലൈബ്രറി നാട്ടിൽ എനിക്ക് ആക്കണം എന്ന് ആഗ്രഹം.
ഇതൊരു ലൈബ്രറി ആണെന്ന് പറയോ? നോക്കിയേ. ഓ കിഡിലാൻ ഗൈസ്, കിഡിലോസ്കി കിഡിലോസ്കി. ഇതൊക്കെ ലൈബ്രറി ഷെൽഫിൻ്റെ അടുത്തേക്കുള്ള സ്ഥലങ്ങളാണ്. വാവ്, വെൽ ഓർഗനൈസ്ഡ്. നമുക്കിവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ബുക്കുകൾ എവിടെയാണ് ഇരിക്കുന്നത് എല്ലാം നമ്മൾക്ക് ഇവിടെ നിന്ന്
കുടുംബമുണ്ട്, കുടുംബം.
എന്ത് ആളുണ്ട് ഈ ഭാഗത്ത്. ഇത് മൂന്ന് സീരീസ്, ഇത് മൂന്ന് സീരീസ് ഞാൻ വായിച്ചു. നാലാമത്തെ വായിച്ചു.
നമുക്ക് വേണ്ട എല്ലാ ഡീറ്റെയിൽസും ഇവിടെ നിന്ന് കിട്ടും.
Common future, the World Commission on Environment and Development.
നല്ല വായിക്കുന്നത് must visit place guys. Especially നല്ല റീഡിങ് ഹാബിറ്റ്സ് ഒക്കെ ഉള്ളവർ ഇവിടെ വന്ന് എല്ലാ ലാംഗ്വേജിലുള്ള ബുക്സും നമുക്കിവിടെ അവൈലബിളാണ്. ഒന്നും വേണ്ട, ഇത് ജസ്റ്റ് കാണാൻ വരിക. നമുക്ക് പലയിടത്തായിട്ട് ഇരുന്നോ കിടന്നോ നിന്നോ എങ്ങനെ വേണേലും ബുക്ക് വായിക്കാം. ഇനി ബുക്ക് വായിക്കുന്നില്ലെങ്കിൽ പോലും ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ തന്നെ, ഇത് സജ്ജീകരിച്ചത് കാണാൻ തന്നെ വേറൊരു വൈബാണ്. ഇത് ലൈബ്രറി ആണോ എന്നുള്ള സംശയം പോലും നമുക്ക് വന്നേക്കാം. നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ എന്തെങ്കിലും ബ്രൗസ് ചെയ്യണമെങ്കിൽ വല്ല ഡൗട്ട്സുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. മൊത്തത്തിൽ ഒരു ഒന്നൊന്നര പ്ലേസാണ് Qatar National Library. ഇത് ഉള്ളത് എഡ്യൂക്കേഷൻ സിറ്റിയിലാണ്. ഈസി ആക്സസ് ആണ്. അതായത് മെട്രോക്ക് നമുക്ക് എഡ്യൂക്കേഷൻ സിറ്റിയിലേക്ക് വരാം, അവിടുന്ന് ട്രാമെന്ന് നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാം. ഇന്റർനാഷണൽ ലോ റിപ്പോർട്ട്സ്, ഒരുപാട് ബുക്സ്, ബുക്സിൻ്റെ ഒരു ഒരു വലിയ കളക്ഷൻ തന്നെ ഇവിടെ നമുക്ക് കാണാം. ഇതൊരു നല്ലപോലെ ടൂറിസ്റ്റുകളും വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലോറിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ ഇവിടെ എന്തോ പുരാതന ശേഖരണങ്ങളോ അങ്ങനെ എന്തോ വിലപ്പെട്ട ബുക്സുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓ, അവിടത്തേക്കും നമുക്ക് എൻട്രി ഉണ്ടല്ലേ. നമുക്ക് പ്രൈവസി ആയിട്ട് ഇരുന്നിട്ട് വായിക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഗൈസ്. ഉള്ളിൽ തന്നെ കഫറ്റീരിയയും കോഫി ഷോപ്പും ഒക്കെ ഉണ്ട്. ഇതാണ് നമുക്ക് ശരിക്കും ഖത്തർ ലൈബ്രറീൻ്റെ താഴെ വന്നാൽ കാണാൻ പറ്റുന്ന ദൃശ്യങ്ങളാണ്. ടൈൽ ഓഫ് ഖത്തർ ഒരുപാട് ചരിത്രപ്രധാനമായ ഇല്ലിയ ഓർണമെൻറ്റ് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. പക്ഷെ എല്ലാം അറബിയിൽ അറബിയിലും ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട്. Tripoli the mysterious about Algeria. ചരിത്ര പ്രാധാന്യങ്ങളുള്ള ഒരുപാട് പുസ്തകങ്ങൾ. ഡിസ്ക്രിപ്ഷൻ ഡേ ഈജിപ്റ്റ് എല്ലാം പഴയ the libraries of Qatar's forefathers, Maktab al Dad,
പഴയ
Wadi al Zubarah Quranic manuscript. ഇതാണ് ഖുർആനിൻ്റെ മാനുസ്ക്രിപ്റ്റ്.
പഴയ ഖുറാന്റെ കുറെ
ആ ഇത് മോ ഇത് മുകളിലേക്ക് കൂടി പോയാൽ വിഷ്വൽ കിട്ടൂല.
അതാണ് സ്റ്റാർട്ടിങ്. അവിടെ അവിടെ കിട്ടൂല.
Yeah, very nice.
മേലെ നോക്കുമ്പോഴായിട്ടൊന്നും ഇത് കാണാൻ പറ്റൂല.
ആ കാണാൻ പറ്റില്ല, ഇവിടെ വന്നാലേ കാണാൻ പറ്റൂ. ഇതാണ് മംലുക്ക് ഈജിപ്ത്. ഇതൊരു ലൈക്ക് ഒരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്തതാണല്ലേ ഈ. ആ it's all began with read unfolding the Arab history. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ളൊരു സ്പേസാണ് ഇത്. അറബ് ഹിസ്റ്ററിയും അതുപോലുള്ള കാര്യങ്ങൾ ഒരു മ്യൂസിയം പോലെ സെറ്റപ്പ് ചെയ്ത സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. നമുക്കിങ്ങനെ വലിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ എന്താ modern Doha hospital.
Laboratory in the modern nineteen seventy eight
ഇത് പഴയ പല ചരിത്രങ്ങളും, അതായത് എന്താ
monuments.
Monuments. Qatar has many Bronze Age villages and settlement. ആ പഴയകാല ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള പല സംഭവങ്ങളും ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
അതാവില്ല.
A class of primary school in Qatar Doha. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ ഒരു സ്കൂളിൽ ക്ലാസ്സിൻ്റെ ഒരു ഫോട്ടോസാണിത്. It's amazing. നമുക്കിതുപോലുള്ള ഓരോ ഡ്രോവറുകൾ വലിച്ചു തുറന്ന് നമുക്കിതിലുള്ള ചരിത്രങ്ങൾ. Members of various family of Sharifa in Mecca. ഇത് നല്ല ഒരു സെറ്റപ്പ് കേട്ടാ. ഇത് വലിച്ചിട്ട് ഇതിൽ പഴയ പല സംഭവങ്ങളും ഫോട്ടോസ്.
നാളെ നാളെ ഞാൻ കൊണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാർ dialogue പഠിക്കാൻ കഴിയില്ല.
Southern side of the temple of Amenhotep X. ഇതൊക്കെ ഒരു സെറ്റപ്പ് പ്ലേസിൽ സെറ്റപ്പ് ചെയ്തിരിക്കുന്നതാണ്.
എനിക്കാണ്ടിരിക്കുന്നത്
അങ്ങനെ ഈവനിങ്ങിൽ കയറി നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇരുട്ടായിരിക്കുന്നു ഗൈസ്. ഏ
മാച്ച് ഉണ്ടാ
കാരംസ്
ആ ഏ സീരിയസ് ആയിട്ടുള്ള ഒപ്പീനിയൻ പറഞ്ഞ എങ്ങനെയുണ്ട് ഖത്തർ ലൈബ്രറി?
ഖത്തർ ലൈബ്രറി അടിപൊളി, ഒന്നും പറയാനില്ല.
എല്ലാവരും അതന്നെയല്ലേ പറയുന്നത്. അഭിപ്രായം എന്താന്ന് കണ്ടിട്ട് എങ്ങനെ ഉണ്ടാവൂലേ?
അല്ല, വന്ന് കാണാ,
ഏ വന്ന് കാണാം.
എക്സ്പീരിയൻസ് ചെയ്യാ.
ആ എൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. എങ്ങനെയുണ്ട് ഖത്തർ ലൈബ്രറി?
Very amazing.
പറ്റുവാണെങ്കിൽ നാട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാം.
ഏ
പറ്റുവാണെങ്കിൽ നാട്ടിലേക്ക് ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്യാം.
ആ ഓക്കെ, നാട്ടിലെ ആളുകൾ വായിച്ചാൽ മതി. എങ്ങനെയുണ്ട് ഖത്തർ ലൈബ്രറി?
എനിക്കൊന്നും പറയണ്ട, എനിക്ക് പറയാനുള്ളത്.
ഖത്തറിലെത്തിയാൽ നിർബന്ധമായിട്ട് കണ്ടിരിക്കേണ്ട സ്ഥലം.
Qatar library. അപ്പൊ വെച്ചാൽ എങ്ങനെയുണ്ട് ഖത്തർ ലൈബ്രറി? നിന്റെ നാട്ടിലെ ലൈബ്രറി എല്ലാം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാം ലൈബ്രറി പോയിട്ടുണ്ടാവില്ലേ?
ഞാൻ ഇതുവരെ കണ്ടിട്ട് വരില്ല.
ഗൈസ്, പുതിയ പിള്ളേർക്കൊന്നും അതിനോടൊന്നും താല്പര്യമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
ഏ
ഇപ്പോഴത്തെ നമ്മളെ നാട്ടിലെ എഡ്യൂക്കേഷൻ കാര്യങ്ങളൊക്കെ.
നിനക്ക് മറ്റേ അസംബ്ലി.
നമ്മളെ വണ്ടി അങ്ങോട്ടാ.
Are we going by bus?
അപ്പൊ ഇത്രയൊക്കെയാണ് ഗൈസ് ഖത്തർ നാഷണൽ ലൈബ്രറി ഉള്ളത്.
കാണാൻ കാണൂല, കാരണം പിന്നെ
അപ്പോൾ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരെ see you see you bye bye.